സുമേഷേ, ഞാൻ അറിഞ്ഞുകൊണ്ട് സംഭവം നീ അറിഞ്ഞ്, നീ അറിഞ്ഞുകൊണ്ട് ഈ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞ്.
പറഞ്ഞ ശരിയാ. അതെ,
ഇല്ലെങ്കിൽ ഇത് ആര് പറഞ്ഞറിയാൻ ആളിയായത്?
അത് ശരിയാളിയാ.
അയ്യോ, എന്തായാലും വലിയ സംഭവമായി പോയി എന്തായാലും.
അതെ അതെ.
ഓ,
ഇവിടെ ഭയങ്കര ആൾക്കൂട്ടമാണല്ലോ, എന്താ ഇത്?
നീ സംഭവം ഒന്നും അറിഞ്ഞില്ലേ? അപ്പൊ ആ മരിപ്പാടെ പിന്നെ പോട്ടെന്ന് വെക്കാം.
ആരും മരിച്ചാ ഇവിടെ? പിന്നെ എന്താ?
എന്നിട്ട് വന്നേ.
ഏ
എടാ, നമ്മുടെ മോഹനൻ ചേട്ടന്റെ വീട്ടിൽ സണ്ണി ലിയോൺ വന്നിട്ടുള്ളത്.
ആര്?
സണ്ണി ലിയോൺ
സണ്ണി ലിയോൺ.
സണ്ണി ലിയോണാ?
ആ എടാ, രാവിലെ ചായക്കട വെച്ച് മോഹനൻ ചേട്ടൻ എന്നോട് പറഞ്ഞതാ വീട്ടിൽ സണ്ണി ലിയോൺ വന്നിട്ടുണ്ടെന്ന്.
നിന്നോട് ആര് പറഞ്ഞത്? എന്റെ ദൈവമേ, എത്ര നാളത്തെ ആഗ്രഹം അറിയാത് സണ്ണി ലിയോൺ നേരിട്ടൊന്ന് കാണണമെന്ന്. ഇന്ന് സാധിക്കും ഞാൻ.
ദോ വരുന്നടാ സണ്ണി ലിയോൺ.
സണ്ണി ലിയോൺ.
അയ്യോ, സണ്ണി ലിയോണോ? എവിടെ പോവാൻ? വാ.
അതല്ല, പിന്നെ ചേട്ടൻ പറഞ്ഞത് ചേട്ടന്റെ വീട്ടിൽ സണ്ണി ലിയോൺ വന്നിട്ടുണ്ടെന്ന്.
ആരോട് ഞാൻ പറഞ്ഞു സണ്ണി ലിയോൺ വന്നിട്ടുണ്ട്?
എന്നോട് പറഞ്ഞു.
എപ്പം പറഞ്ഞു?
രാവിലെ ചായക്കട വെച്ച് ചേട്ടനല്ല പറഞ്ഞ വീട്ടിൽ സണ്ണി ലിയോൺ വന്നിട്ടുണ്ടെന്ന്.
എന്റെ ദൈവമേ, ഇവനെ എവിടെ നിന്ന് കിട്ടിയടാ നിങ്ങൾക്ക്? രാവിലെ നമ്മൾ തമ്മിൽ ചായക്കട വെച്ച് കാണുമ്പോ ഞാൻ മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
സണ്ണി ലിയോണെന്നല്ല ഞാൻ പറഞ്ഞത്, എന്റെ സണ്ണിൻലോ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
പിന്നെ ആ പാസ്
പണിക്ക് പോയാ മതിയായിരുന്നു.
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 സണ്ണി ലിയോണെന്ന് കേട്ടപ്പോ ഉടനെ അങ്ങ് കുറ്റി പറിച്ചോണ്ട് എല്ലാം കൂടെ ഇങ്ങോട്ട് വന്നോളും.
നീ വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
One second.
ഞാൻ കണ്ണടച്ചു പോയി ബേബി.
ഓക്കെ,
എന്ത് കഷ്ടമെന്ന് നോക്കണം.
യെസ്.
എടാ, ആരടാ ഈ തുണി കൊണ്ട് അയാളെ കൊണ്ടിട്ടത്?
ഞാൻ
ആ ബെസ്റ്റ്. ഞാൻ രാവിലെ ഇറങ്ങി വന്നു, അതേ കുരുങ്ങി ഇപ്പൊ ചാത്ത മുട്ടി ചത്തുപോയനെ.
ആ അത്ര ഉള്ള
ആ വിട്ടോളെ വിട്ടോളെ. ഇപ്പൊ എന്താ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? എന്താണ്?
ഓ എന്റെ പൊന്നെ, ഒന്നും പറയണ്ട. ഞാൻ ആ ചായക്കട പോയിരുന്ന എന്റെ സണ്ണില്ലോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അവന്മാര് കേട്ട് സണ്ണി ലിയോൺ വന്നിട്ടുണ്ട്, അത് കേട്ടോണ്ട് എല്ലാം കൂടെ ഇങ്ങോട്ട് ഓടി വന്നു.
yes yes baby baby come on come on baby.
എന്റെ പൊന്നെ,
ഞാൻ ഇതാണ് നിന്നോട് ആയിരം വട്ടം പറഞ്ഞത്, ഈ അൺകൾച്ചർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്ന് നമുക്ക് എങ്ങനെയെങ്കിലും എസ്കേപ്പായി അമേരിക്കയിൽ പോയി സെറ്റിൽ ആവാന്ന് ഞാൻ ബേബിയോട് എത്ര തവണ പറഞ്ഞു. കം,
അച്ഛാ കഷ്ടമല്ലേ അപ്പൂപ്പനെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. നമുക്ക് ഈ നശിച്ച നാട് വിട്ടിട്ട് ചേട്ടന്റെ കൂടെ അമേരിക്ക പോയി സെറ്റിൽ ആവാം.
അവിടെ എന്റെ ബംഗ്ലാവുണ്ടോ? ആൾക്ക് ഓരോ ബംഗ്ലാവോ ഞാൻ തരാം, അവിടെ പോയി സെറ്റിൽ ആയിക്കൂടെ?
അച്ഛനൊന്ന് അപ്പൂപ്പനെ പറഞ്ഞ് മനസ്സിലാക്ക്.
നിങ്ങളോട് രണ്ടോട് ഞാനൊരു നൂറ് പ്രാവശ്യം പറഞ്ഞില്ലേ, എന്റെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങേർക്ക് മനസ്സിലാകത്തില്ല.
ഇനി മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഏട്ടന്റെ കൂടെ അങ്ങ് അമേരിക്കക്ക് പോകും.
അല്ല ഞാൻ ചോദിക്കട്ടെ,
അല്ല അല്ല അല്ല, അത് അച്ഛൻ സമ്മതിക്കത്തില്ല കേട്ടോ. അച്ഛനെ മറികടന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ വൺ സെക്കൻഡ്.
ആ
ഗ്രാൻഡ് പാക്ക് ഇപ്പൊ എന്താണ് പ്രോബ്ലം അത് പറയൂ.
അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഈ മണ്ണ് വിട്ടുള്ള ഒരു പരിപാടിയില്ല. ഒന്നാമത്തെ കാര്യം ഫോൺ ഉപയോഗിക്കില്ല, കമ്പ്യൂട്ടർ ഉപയോഗിക്കില്ല, ലാപ്ടോപ്പ് ഉപയോഗിക്കില്ല, ഒരു പരിപാടിയിൽ ആധുനികമായ ഒരു സൗകര്യങ്ങളും അങ്ങനെ ഉപയോഗിക്കില്ല.
ഓ ഓ ഓ
അങ്ങേർക്ക് മണ്ണിന്റെ മണമുള്ള സ്വന്തം മണ്ണിൽ കിടന്ന് മരിക്കണമെന്ന് പറഞ്ഞിരിക്കുക. ഞാൻ എന്നാ ചെയ്യാനാ നിങ്ങൾ പറ.
ഓ അൺകൾച്ചേർഡ് ഫോക്സ്. ആ ഇപ്പൊ എന്താ ചെയ്യുക?
അച്ഛൻ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
എന്റെ പൊന്നു മോളെ, എന്നെ കൊണ്ട് പറ്റത്തില്ല. നിങ്ങളായിട്ട് ഞാൻ
ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞു നോക്ക്.
ആ ഗ്രാൻഡ് പാ, ഇത് ഓൾഡ് സോങ്സ് അല്ലേ? ആ നല്ല ന്യൂ സോങ്സ് എന്റെ ടാബിലുണ്ട്, ഇതൊക്കെ ഒന്ന് കേൾക്കൂ. കമോൺ.
ഒരൊറ്റ വീക്കാൻ വെച്ചതാണ്ടല്ലോ, ഒരു പഴയതെല്ലാം അങ്ങ് പുച്ഛം. മറിയിക്കണം അങ്ങോട്ട്. അവൻ്റെ ഒരു അമേണിക്ക.
എന്തുവാടാ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം?
അതെ അച്ഛാ, മരുമോനും മോളും പറയുന്നത് അവരമേരിക്കയ്ക്ക് പോകാനായിട്ട് വിസയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ആ എന്ത്? ആ
അച്ഛനും അമ്മയും ഞാനും മോളും നമ്മളെല്ലാരും കൂടെ അങ്ങ് അമേരിക്കയ്ക്ക് പോകാന്നാ. പോയാലോ?
അപ്പൂപ്പ അപ്പൂപ്പ അപ്പൂപ്പ, നമ്മുടെ ഇവിടെ പോലെ അല്ല അപ്പൂപ്പ അവിടെ.
ആ ആ ഇവിടെ ഇവിടെ ഇല്ലാത്ത എന്ത് പ്രത്യേകത ഇവിടെ ഉള്ളത്?
എന്തൊക്കെ കാണാനുണ്ടെന്ന് അറിയോ? എന്ത് രസാന്നറിയോ അമേരിക്ക.
എന്ത് ബ്ലണ്ടർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഗ്രാൻഡ് പാ നിങ്ങൾ ചോദിക്കുന്നത്. അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവനൊരു ഫിഫ്റ്റീൻ ഇയേഴ്സ് പതിനഞ്ച് വയസ്സാകുമ്പോൾ സ്വന്തം കാലിൽ നിൽക്കണമെങ്കിൽ വിദേശത്തേക്ക് വരണം.
ആ
ഉം ഇതിവിടെ പറ്റുമോ?
കണ്ടോ, ഇവിടെ പറ്റുമെന്നോ?
ആ
അവിടെ പതിനഞ്ച് വയസ്സാകുമ്പോഴല്ലേ ഒരു ചെറുക്കൻ എണീറ്റ് നിൽക്കത്തുള്ളൂ. ഇവിടെ ഒന്നര വയസ്സാകുമ്പോ ചെറുക്കൻ മുറ്റത്ത് കിടന്ന് ഓടും. അതാണ് നിങ്ങൾ അമേരിക്ക നമ്മളെ നാടും തമ്മിലുള്ള വ്യത്യാസം.
അതാ അത് അച്ഛനും മനസ്സിലായില്ല.
ആ
അച്ഛാ, അവിടെ ഒരു പതിനഞ്ച് വയസ്സാകുമ്പോ കുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കുമെന്ന് പറഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കി പോകും. പിന്നെ തന്തേം തള്ളയൊന്നും അവർ മൈൻഡ് ചെയ്യത്തില്ല.
ആ മൈൻഡ് ചെയ്യത്തില്ല.
അവരുടെ ഇഷ്ടം പോലെ അവർ നടക്കും. ആ
അതായത് ഈ തന്തയും തള്ളയൊക്കെ അടിച്ചിറക്കി വിട്ടിട്ട് ഇവൻ ഇവന്റെ തോന്നിവാസത്തിന് ജീവിക്കുന്നു. അതിനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വർണ്ണിച്ചു പറയേണ്ട കാര്യം എന്താണ്? ഏ എടാ, സ്വന്തം തന്തയും തള്ളയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടുന്നതാണോടാ സംസ്കാരം?
അതെ, നിങ്ങൾ ഇതൊന്നുമല്ല സംസ്കാരമല്ലേ?
അത് മലയാളി നമ്മുടെ നാടിന്റെ സംസ്കാരം അതല്ല.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ ഇപ്പൊ ഈ നിങ്ങളുടെ നാടിനെ അങ്ങ് കെട്ടിപ്പിടിച്ചിരിക്കുന്നു.
ആ
നമ്മുടെ എത്ര നല്ല ഫാഷൻസ് നിങ്ങൾ അടിച്ചു മാറ്റി നിങ്ങളുടെ നാട്ടുകാർ ഉപയോഗിക്കുന്നുണ്ട്.
എന്ത് ഭാഷയാണ് ഇവിടെ
ആ
ഇപ്പൊ ഒന്നും വേണ്ട, രാവിലെ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന കൊണ്ടോ ടൈ ഒക്കെ കെട്ടി.
ഉപയോഗിച്ചത്? തയ്യ.
ഈ ടൈ എവിടെ നിന്ന് വന്നതാണ്? ഞങ്ങൾ ഫോറിൻ കൺട്രീസിൽ നിന്ന് വന്നതല്ലേ?
ആ വന്നതാ വന്നതാ. ആ
ഇപ്പൊ നിങ്ങൾ, ഞാൻ പറഞ്ഞുതരാം, നിങ്ങളുടെ മൂത്ത മകളുടെ കുഞ്ഞിന് നിങ്ങൾ തന്നെയല്ലേ ടൈ വാങ്ങിക്കൊടുത്തത് സ്കൂളിൽ പോകാൻ?
ഉം
അപ്പൊ പിന്നെ നിങ്ങൾ
അതെ അതെ
കറക്റ്റാ
പിന്നെ നമ്മുടെ ഫാഷൻ എന്തുകൊണ്ട് നിങ്ങൾ കുറ്റം പറയുന്നു?
അതെ അതെ.
കറക്റ്റാ കറക്റ്റാ.
എന്റെ പൊന്ന് ചെറുക്ക, നീ കിടന്ന് തിളയ്ക്കാതെ, നീ കാര്യം അറിയാതെ സംസാരിക്കുകയാണ്.
എന്താണ്?
എടാ, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ടൈ കെട്ടിയിട്ടുണ്ട്, എന്റെ അച്ഛൻ ടൈ
ഏ
What ridiculous!
കെട്ടിയിട്ടുണ്ട്,
എന്താണ് പറയുന്നത്?
എന്തൊരു കള്ളത്തരം.
എന്റെ മുത്തച്ഛൻ ടൈ കെട്ടിയിട്ടുണ്ട്, എന്റെ മുത്തച്ഛന്റെ മുത്തച്ഛൻ, അങ്ങനെ അങ്ങ് ഒരുപാട് തലമുറ മുമ്പ് ഞങ്ങൾ ഈ ടൈ കെട്ടി തുടങ്ങിയതാണ്.
ടൈ കെട്ടിയിട്ടുണ്ട്.
അച്ഛാ, അതെ, അച്ഛൻ അമേരിക്കയ്ക്ക് വരണ്ട പോട്ടെ, ഞാൻ ക്ഷമിച്ചു.
അപ്പൂപ്പ ആ
അച്ഛൻ ഇവിടെ ഇരുന്നോ.
ആ
എന്നാലും അച്ഛൻ ഇങ്ങനെ നട്ടാൽ ഈ കിളുക്കാത്ത നുണ പറയരുത്, ദൈവത്തെ ഓർത്ത് കേട്ടോ.
ഞാനെന്ത് നുണയാടാ പറഞ്ഞത്?
കള്ളത്തരം പറയരുത് കേട്ടോ അപ്പൂപ്പ.
പിന്നെ അച്ഛൻ അച്ഛൻ ഇത്രയും പ്രായത്തിലിടയ്ക്ക് ടൈ കെട്ടി ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ആ
നിങ്ങൾ കണ്ടിട്ടില്ല, വാ കാണിച്ചു തരാം.
ഇല്ല. എവിടെ
എടാ, ഇതൊക്കെ പഴക്കം ചെന്ന സാധനങ്ങളാണ്.
You have any evidence?
ടൈയുണ്ടോ അപ്പൂപ്പന്റെ കയ്യില്?
Evidence?
എവിടെ?
ഇത് കണ്ടാ കണ്ടാ, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കെട്ടിത്തുടങ്ങിയ ടൈയാണിത്.
അയ്യേ, കണ്ടു കണ്ടു.
നിങ്ങളിത് കഴുത്തെ കെട്ടുന്നു, ഞങ്ങളിത് ഇന്ത്യൻ ടൈ എന്ന് പറയും അതിന്.
ഹായ്
മനസ്സിലായോ?
എന്റെ
അയ്യോ, ഞാൻ ഇതല്ല ഉദ്ദേശിച്ച.
ശേ
I mean, എന്ത് മനുഷ്യനാണിത്?
ശേ അപ്പൂപ്പ
ശേ,
ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് നടക്കരുത് കേട്ടോ.
അപ്പൂപ്പ
മനുഷ്യനെ നാണക്കേട് അമേരിക്ക എന്നും പറഞ്ഞു വന്നേക്കുക.
അപ്പൂപ്പ അപ്പൂപ്പൻ എപ്പോഴും അമ്മൂമ്മ അടുത്ത് പറയത്തില്ലേ, അമ്മൂമ്മ വെക്കുന്ന ഭക്ഷണമൊന്നും എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറയാറില്ലേ?
എന്ത് വഴി വെച്ചേ? ആ അത് ചില സമയത്ത് അങ്ങനെ പറയും. അതിനെന്താ?
ആ അതാ പറഞ്ഞ, നമ്മുടെ ഇവിടുത്തെ ഭക്ഷണമൊന്നും കൊള്ളൂല അപ്പൂപ്പ. അമേരി അമേരിക്കയിലാണെങ്കിലേ നമ്മളിങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്നിട്ട് പ്ലേറ്റ് ഒക്കെ എടുത്ത് നമ്മളവിടെ ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് കഴിക്കാം.
ആര് പറഞ്ഞു? ഏ
അതിനെന്താ പേര് പറയണമെന്നറിയാമോ?
എന്താണ്?
ബൊഫെ.
ഓ,
അല്ലേ അല്ലേ ഏട്ടാ? അല്ലേ?
സ്വന്തമായിട്ട് ഇങ്ങനെ ഭക്ഷണം എടുക്കുന്ന അവിടെ ഗുഹയെന്നാണോ പറയുന്നത്?
ഗുഹയല്ല, ബൊഫെ ബൊഫെ
ബൊഫെ.
ഏ ഇതൊക്കെ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ആചാരങ്ങളാണ്.
ബൊഫെ.
നോ നോ, ഏ വെറുതെ പറഞ്ഞുണ്ടാക്കല്ലേ. ഞങ്ങളുടെ സൊസൈറ്റിയിലാണ് ഈ ബൊഫെ സിസ്റ്റം സ്റ്റാർട്ട് ചെയ്തത് തന്നെ.
ആ
എന്റെ പൊന്നെ, എന്റെ പിന്നെ പൊന്നെ, ഞങ്ങൾ ഇവിടെ പറയുന്നത് എന്തിനാണെന്നറിയാവോ?
ആ
സമൂഹ സദ്യ എന്നാണ് അത് അതിന് പറയുന്നത്. മനസ്സിലായ? ഇതൊക്കെ നേരത്തെ തുടങ്ങിയ ആചാരങ്ങളാണ്.
ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ മാറത്തില്ല.
ഉം.
അച്ഛൻ ഇപ്പോഴും അന്നദാനത്തിൽ കിടക്കുക. നിങ്ങൾ വേറെ വല്ല പണി നോക്കും മക്കളെ.
അച്ഛനെങ്ങനെയാടാ മാറുന്നത്? ഞാനല്ലേ നിന്റെ അച്ഛൻ, അതെങ്ങനെയാ മാറുന്നത്?
ഓ എന്റെ ദൈവമേ.
അതെ, നിങ്ങൾ നിങ്ങളുടെ ഒരു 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 ഇളയ ഒരു മകനുണ്ടല്ലോ, അവൻ വലിയ ഇതുപോലത്തെ ഷോർട്സ് ഒക്കെ ഇട്ട് കിടന്ന് ഷൈൻ ചെയ്യുന്നു.
അതെ,
ഈ ഷോർട്സ് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ഞങ്ങൾ ഫോറിനേഴ്സ് ആണ്. അത് മറന്നു പോകരുത് കേട്ടോ.
ആര് പറഞ്ഞു?
ആണ് ആണ്.
ആര് പറഞ്ഞു?
ഏ
ഇതൊക്കെ ഞങ്ങൾ നേരത്തെ തുടങ്ങിയ സമ്പ്രദായങ്ങളാണ്.
ഓൾഡ് മാൻ, വെറുതെ നിങ്ങൾ തമാശ കളിക്കരുത്. നിങ്ങൾ ഷോർട്സ് ആദ്യമായിട്ട് ഉപയോഗിച്ചത് നിങ്ങളെന്നോ?
ഞങ്ങളാണ് ഉപയോഗിച്ചത്. ഞാൻ ഞാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്,
അതിനെന്താണ് തെളിവ്?
അയ്യോ,
ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൂപ്പൻ
ഈ അച്ഛൻ എന്നാ അനാവശ്യമൊക്കെ പറയുന്നത്? അച്ഛൻ എവിടെ ഷോർട്സ് ഉപയോഗിക്കുന്ന പറഞ്ഞത്?
പിന്നെ പിന്നെ ഇതെന്നാണ് ഇത്?
അയ്യോ, അയ്യേ, പ്രായമായ മകള് നിൽക്കുന്നത്.
തന്നെ ഇത് തന്നെ ഇത് ആ
അച്ഛാ ഇത് കളസമല്ലേ? കളസം.
ആ മലയാളത്തിൽ നിങ്ങൾ ഇതിനെ കളസോന്നും ഇംഗ്ലീഷിൽ ഷോർട്സ് എന്നും പറയും. ആ അത്രേ ഉള്ളു വ്യത്യാസം.
അപ്പൂപ്പ, അപ്പൂപ്പൻ എപ്പോഴും പുറത്തു പോയിട്ട് വന്നിട്ട് ആ ടി വി ഒന്ന് വെച്ചോടി, ടി വി ഒന്ന് വെച്ചോടി എന്ന് പറയത്തില്ലേ?
എന്ത്
ഈ ടി വി ഒക്കെ കണ്ടുപിടിച്ചത് ആരാ?
ടി വി കണ്ടുപിടിച്ച ആരാ?
ഏ അതൊക്കെ വിദേശീയർ തന്നെ ആണ് ആണ്.
അത് ഫോറിനേഴ്സ് വി.
ടി വിയും റിമോട്ടും ഒക്കെ കണ്ടുപിടിച്ചതൊക്കെ അവിടെ. അപ്പൂപ്പ നമുക്ക് പോകാം അപ്പൂപ്പ.
അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ രണ്ട് തട്ട് കൊടുത്താൽ ഇതിന്റെ റിമോട്ട് പിന്നെയും പ്രവർത്തിപ്പിക്കാമെന്ന് കണ്ടുപിടിച്ചത് നമ്മൾ മലയാളികളാണ്.
അപ്പൊ ഒരു കാര്യത്തിനും നിങ്ങൾ നമ്മൾ ഫോറിനേഴ്സിനെ അംഗീകരിക്കില്ല.
എന്തിനംഗീകരിക്കണം? നമ്മളെ follow ചെയ്തിട്ട് നമ്മൾ അവരെ കോപ്പി അടിച്ചെന്ന് പറഞ്ഞത് ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നല്ല അറിയത്തില്ല എന്നൊന്നും വിചാരമുണ്ടോ?
അല്ല, അപ്പൊ അച്ഛൻ അമേരിക്കക്ക് പോകാൻ ഒട്ടും തയ്യാറല്ല.
വരുന്നില്ല.
ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ വിട്ട് എവിടെയും പോവില്ല.
എന്റെ പോക്കോടെ മുടക്കല്ലേ അതാ പാട്.
യു ഗ്രാൻഡ് പാ, ശ്രദ്ധിക്കൂ. അതായത് നിങ്ങൾ നമ്മുടെ ഭാഷ ഇംഗ്ലീഷ്, my language, ആ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമുക്ക് അത് പഠിച്ചു കഴിഞ്ഞാൽ ലോകത്ത് എവിടെ പോയും നമുക്ക് ജീവിക്കാൻ കഴിയും.
യാ
അതാണ് ഇംഗ്ലീഷിന്റെ ഏറ്റവും വലിയ ഗുണം. ഈ ഇംഗ്ലീഷിലുള്ള അത്രയും വാക്കുകൾ പോലും മലയാളത്തിലല്ല, അറിയാമോ?
ഓ, ഇതൊക്കെയാണ് ഈ ചെറുക്കന്റെ മിഥ്യാധാരണകളാണ് ചെറുക്കൻ. എടാ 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 ഞാൻ ഞാൻ ചില
എന്താണ് നിങ്ങൾ മലയാളത്തിലൊരു വാക്ക് പറ, അതിന്റെ ഇംഗ്ലീഷ് ഞാനിപ്പോ പറഞ്ഞുതരാം.
നീ എന്നാ പറയാ, നീ പറ പറ നീ വേട്ടാ വളിയൻ പറ.
കമോൺ. ആ യെസ്,
നീ വേട്ടാ വളിയൻ, അത് ഇംഗ്ലീഷിൽ പറ.
എന്റെ അച്ഛാ ഇതൊക്കെയാണോ വാക്കുകൾ?
ആ വൺ വേർഡ് അല്ലേ?
ആ അങ്ങനെ വേണ്ട.
Don't worry. വേറൊരു സാധനം പറയൂ.
എടാ ഡാപ്പർ പയലേ, എടാ ഡാപ്പർ പയലേ, പറ, അത് ഇംഗ്ലീഷിലാക്ക്.
ഏ ഉണ്ടാ അതിന്റെ ഇംഗ്ലീഷ് ഉണ്ടാ?
നടക്കത്തില്ല, നടക്കത്തില്ല.
ഇല്ലേ? ഏ വേറൊരെണ്ണം പറയാം.
ആ എന്നാൽ വേറൊരെണ്ണം പറയൂ.
അർമാദം ഉർമാദം ഉക്ലാന്തം, ഇതൊക്കെ നിങ്ങളൊന്ന് ഇംഗ്ലീഷിലാക്കി തരൂ എനിക്ക്.
ഓ,
ഉണ്ടാ അതിന്റെ ഇംഗ്ലീഷ്?
ആ
ഏ അപ്പൂപ്പ
ആക്കടാ, ആക്ക ആക്കിത്താടാ.
അങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ.
ഗ്രാൻഡ് പാ, അത് ടൈം, I want time.
കോലം കെട്ട് നടക്കുകയാണ്, മുടിയും വെട്ടത്തില്ല, എന്നിട്ട് അമേരിക്കയാണെന്ന് പോലും.
എന്നാൽ ഞങ്ങളെങ്ങനെ അമേരിക്ക ഇങ്ങനെ നിങ്ങളിങ്ങനെ കുറ്റം പറയരുത് കേട്ടോ.
എന്താ
അത് അമേരിക്കയുടെ ഏറ്റവും നല്ല കണ്ടുപിടുത്തം. ഇന്ന് ലോക രാഷ്ട്രങ്ങൾ ഓരോ മനുഷ്യ ഓരോ ഹ്യൂമൻ ബീങ് അക്സെപ്റ്റ് ചെയ്ത ഒരു സാധനമുണ്ട്, ഗൂഗിൾ.
എന്ത്
ആ അത് കറക്റ്റാ, അത് കറക്റ്റാ.
കറക്റ്റാ.
ഈ ഗൂഗിൾ എന്താണ് ഗൂഗിൾ?
നമ്മള് ഗൂഗിള് ഗൂഗിള്
എന്താണ്?
അത് മനസ്സിലായില്ല, പറഞ്ഞു കൊടുക്ക്.
എന്താന്നറിയാ അപ്പൂപ്പ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ തുടക്കം അങ്ങോട്ട് കൊടുത്താ മതി, ഇട്ട് കൊടുത്താ മതി.
ആ, നമുക്ക് ആവശ്യമുള്ള കാര്യത്തിന്റെ തുടക്കം ഇട്ട് കൊടുത്താൽ മതി.
നമ്മൾ എന്താണോ ചോദിച്ചത്, ചോദിക്കേണ്ടതും ചോദിക്കാത്തതും ഒക്കെ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും,
നമ്മൾ ഉദ്ദേശിക്കുന്ന അതാണോ ഇതാണോ മറ്റതാണോ മറിച്ചാണോ എല്ലാം ഇങ്ങോട്ട് ചോദിച്ചു തരും.
ചോദിച്ചോണ്ടിരിക്കും.
സത്യം സത്യം.
അതാണ് ഗൂഗിൾ, അറിയാ?
അതാണ് ഗൂഗിള്. ഗൂഗിള്
ഞാൻ വരെ ഇപ്പം പല സാധനങ്ങളും ഗൂഗിളിൽ തപ്പിയാണ് കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നത്.
ആണ് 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 ആണ്.
ആ ആണല്ലേ?
ഇനി അപ്പൂപ്പനൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല അത്ര.
അല്ല, നിങ്ങൾ ഈ പറയുന്ന ഗൂഗിള് എത്ര കാലമായി വന്നിട്ട്?
ആ,
കുറെ വർഷങ്ങൾ വർഷങ്ങളായുള്ളൂ.
ആ ആ
ഉം ഇതിനൊക്കെ മുമ്പ് ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ എവിടെ?
ചുമ്മാ ചുമ്മാ.
ഗൂഗിളോ?
ഇപ്പൊ ഇപ്പൊ ഈ വീട്ടിലുണ്ടല്ലോ, എൻ്റെ കൂടെ ഉണ്ട്, എത്രയോ വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്
ഇവിടെ
ആര്?
ഗൂഗിള്.
എന്റെ അച്ഛൻ ഇങ്ങനത്തെ നുണ പറയില്ല കേട്ടോ. അച്ഛൻ കുറെ നേരമായിരുന്നു നുണ പറയുക.
ഞാൻ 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 കാണിച്ചു തരാം. അടിയേ ഡേ ഞാൻ ഇറങ്ങി വന്നാടി.
അമേരിക്ക
ആ ഊര് തണ്ടാൻ പോയിട്ട് രാവിലെ വന്ന് കയറിയ രാവിലെ ദാ വരണം പറഞ്ഞ് ഇറങ്ങി അങ്ങ് പോകും. നാട്ടുകാരടുത്തുള്ള നുണകളും പറഞ്ഞ് കഥകളും പറഞ്ഞ് വരുമ്പം വൈകുന്നേരം അഞ്ചു മണിയാവും. ഇത്രയും നേരം നിങ്ങൾ എവിടെ പോയി കിടക്കരുത് മനുഷ്യ.
എടി ഞാൻ
ആ ഞാൻ വരുന്ന വഴി ചായക്കടയിൽ കയറി ചായയും കുടിച്ച് കുമാരൻ്റെ അടുത്ത് രണ്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയാൻ വേണ്ടി വന്നതല്ലേ നിങ്ങള്?
എടി ഞാൻ അതല്ല പറയുന്നത്.
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി എന്റെ പഴയ കൈക്കാരി ചാന്തമ്മയെ കണ്ട് മുറുക്കാനും നിന്ന് കഥ പറഞ്ഞുകൊണ്ടിരുന്നു പറയാൻ വേണ്ടി വരുന്നേ നിങ്ങള്?
എടി പൊന്നടിവേ, ഞാനൊന്ന് പറയാം.
ഞാൻ വരുന്ന വഴി വായനശാലയിൽ കയറി ബുക്ക് മേടിക്കാൻ വേണ്ടി കയറി എന്ന് പറയാൻ വേണ്ടി വന്നതല്ലേ നിങ്ങള്?
കണ്ടോ ഈ ഗൂഗിള് എന്തോ ഞാനൊന്ന് ചോദിക്കും, ഞാൻ എവിടെ പോയെന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു തരുന്ന കണ്ടില്ലേ? നമ്മളൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അത് എത്ര വർഷമായി എൻ്റെ കൂടെ കൂടിയിട്ട്.
Excuse me, excuse me, grandpa, grandpa. ഞാൻ baby baby I told you many times ഞാൻ പറഞ്ഞു ഈ എന്നാ വേഷവാദി എന്നെ പോലെ ഒരു ഒരു അമേരിക്കൻ ബോയ് നിൽക്കുമ്പോ.
ആ എന്റെ അമ്മുമ്മ, ഞാനൊരു നല്ല പട്ടുസാരി അവിടെ എടുത്ത് വെച്ചിട്ടില്ലേ, അതെടുത്ത് പോയി ഉടുക്ക് പോ.
വാടി, അവനെ പിടിക്കണില്ല അവന്.
ഞങ്ങൾ ആ അവൾ ഇത് കൊടുത്താൽ മതി, അവൾക്ക് അതാ ഇഷ്ടം. ആഹാ
അതെ, ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ടു വീക്സേ ഉള്ളു ലീവ്.
ആ
അത് കഴിഞ്ഞാൽ ഞാൻ അബ്രോഡ് പോകും.
ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനൊന്നും വന്നില്ലേ വേണ്ടില്ല, ഞാൻ എന്റെ ചേട്ടനുമായിട്ട് അമേരിക്കക്ക് പോയി അവിടെ സെറ്റിൽ ആവും, ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല.
എന്റെ പൊന്നുമോളെ, നീ അങ്ങനെ പോകരുത്. ഈ അപ്പനെ അമ്മ ഇട്ടിട്ട് എനിക്ക് വരാൻ പറ്റുമോ? നീ പോയാ എനിക്ക് വരാൻ പറ്റുമോ?
എടാ ഇത് നിർത്തിയില്ലയോ നിങ്ങള്?
ആ അല്ല ഒന്നുമില്ല അച്ഛാ.
ഏ ഞങ്ങൾ വരുന്നില്ലെന്ന് പറഞ്ഞാൽ വരുന്നില്ല.
ഞാൻ
ഇനി കിടന്ന് ബഹളം വെക്കേണ്ട കാര്യം എന്താ? പത്രം എന്താടാ നിർത്തേ?
അതിന് you mean newspaper?
പത്രം ആ
ഓ, എന്റെ old man, you leave it, leave it, leave it. അത് ഓൾഡ് ഫാഷനാ.
അപ്പൂപ്പ പത്രം വായിക്കലൊക്കെ പഴയ സ്റ്റൈലാണ്, ഇപ്പൊ ആരും പത്രം ഒന്നും വായിക്കാറില്ല.
ആ വിവര വിവരക്കേട് പറയല്ലേ കേട്ടാ. പത്രം വായിക്കുന്നത് പഴയ സ്റ്റൈലെന്നോ?
എന്തുവാ? ആ
പത്രം വായിക്കുന്ന സ്റ്റൈലിന് വേണ്ടിയല്ല, അറിവ് നേടുന്നതിന് വേണ്ടിയാണ്.
അത്
മനസ്സിലായില്ലേ?
അത് മതിയല്ലോ, അറിവ് നേടിയാ മതിയല്ലോ.
grandpa, you use this, not not the newspaper, this tab tab use this.
അച്ഛനിപ്പം പത്രം വേണമെന്നല്ലേ പറഞ്ഞു, അതിന് പകരം ഇതങ്ങ് കൊണ്ടുപോക്കോ.
ആ ഇതൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കിയാ മതി.
പത്രത്തിന് പകരം ഇത് മതിയോ?
പത്രത്തിന് പകരം ഇതങ്ങ് കൊണ്ടുപോക്കോ.
ആ
ഒന്ന് നോക്ക്.
ന്യൂസൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ആണോ?
ആ,
ആ
അത് പറയണ്ടേ.
you this newspaper എപ്പോ ഒക്കെ ഉപയോഗിക്കണം തോന്നുന്നു ആ സമയത്ത് എടുത്ത് ഉപയോഗിച്ചോ.
ഇഷ്ടമായി, അതിഷ്ടമായി,
എടാ പിടിച്ചു കയറിക്കോളോ ഇതേ നിങ്ങൾ കേട്ടോ.
യു സി, നോക്കി ഒരു ടെൻ മിനിറ്റ്സ്, ടെൻ മിനിറ്റ്സിൽ പുള്ളി ഇതിനെ അഡിക്റ്റ് ആയി പോകും.
താവേ തുടങ്ങാം നമുക്ക്. ആ ആ
അഡിക്റ്റ് ആവും. എന്റെ ദൈവമേ,
മൊബൈൽ അഡിക്റ്റ് ആയിട്ട് എനിക്കിത് മതി, ഞാൻ നിങ്ങളോട് വരും എന്ന് പറഞ്ഞില്ലെങ്കിൽ you change my name.
അയ്യോ, നീ എന്റെ വരുമോ തന്നെ. എനിക്ക് അമേരിക്ക എങ്ങനെയാണെന്ന് കണ്ടാ മതി.
ദൈവമേ, നമ്മൾ എങ്ങനെയും അമേരിക്ക പോകും.
അയ്യോ
നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റി വലിയൊരു സ്റ്റുഡിയോ, അതെന്താ ഒരു ശബ്ദം കേട്ടു?
അയ്യോ, എന്നാ ശബ്ദ
താണ്ട കിടക്കുന്ന നിന്റെ ടാബ് പത്രം.
ഓ my God, എന്റെ എന്റെ വൺ ലാക്ക് റുപ്പീസിന്റെ ടാബ് what happened? എന്ത് പറ്റിയത്? ഇതെങ്ങനെ എങ്ങനെ പൊടിഞ്ഞത്?
ഇതെന്ത് പറ്റി അപ്പൂപ്പ?
അയ്യോ,
നിന്നോടൊക്കെ ഞാൻ മര്യാദയ്ക്ക് പത്രം ചോദിച്ചാണോ?
അതെ.
ആ, എന്നിട്ട് അതിന് പകരം തന്ന ഇതല്ലേ?
നിങ്ങൾ ഇത് വെച്ച് വായിക്കാൻ പോയത് എങ്ങനെ പൊട്ടിയത്?
പത്രം വായിക്കാൻ കൊണ്ടുപോയതല്ലായിരുന്നു.
പിന്നെ
പിന്നെ
അവിടെ ഒരു ചെലന്തി ഇരുന്ന് അതിനെ അടിച്ചു കൊല്ലാൻ വേണ്ടിയാണ് ഞാൻ പത്രം ചോദിച്ചത്. ഏ, അപ്പൊ അതിന് പകരം ഇത് മതിയെന്ന് പറഞ്ഞ് ഞാൻ ഇത് വെച്ച് അടിച്ചു. ചെലന്തിയും ചത്തില്ല, ഇത് കണ്ട ഈ പരുവത്തിലായി.
ഓ my God,
എന്റെ ദൈവമേ.
എന്റെ പൊന്നു മരുമോനെ, ഞാൻ ആദ്യം തൊട്ട് നിങ്ങളോട് മര്യാദയ്ക്ക് പറഞ്ഞോണ്ടിരിക്കുവല്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ?
എന്നാ ആ
ശാസ്ത്രം തോറ്റു, അച്ഛൻ ജയിച്ചു.
ഓ.